തലപ്പലം പഞ്ചായത്തിൽ മരിയസദനത്തിനായി ജനകീയ കൂട്ടായ്മ നടന്നു. ഒക്ടോബർ പത്തിന് നടക്കുന്ന ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുവാൻ ജനപ്രതിനിധികളുടെയും പൊതുജനത്തിന്റെയും പങ്കാളിത്തത്തോടെ ക്രിയാത്മകമായ രീതിയിൽ കഴിയുന്നത്ര പണം സമാഹരിക്കാൻ യോഗം തീരുമാനിച്ചു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരും അനാഥരുമായ ഒട്ടനവധി ആളുകൾ പാലാ മരിയ സദനത്തിൽ താമസിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ മരിയ സദനം നേരിടുന്ന സാമ്പത്തികവും ആളുകളുടെ ബാഹുല്യം മൂലമുള്ള പ്രശ്നങ്ങൾക്കും കൈത്താങ്ങാകുവാൻ പ്രസിഡന്റ് എൽസമ്മ തോമസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോയി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുപമ വിശ്വനാഥ്, വാർഡ് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. മരിയാസദനം ഡയറക്ടർ സന്തോഷ് മരിയാസദനവും പാലാ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, നിഖിൽ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. ഒക്ടോബർ പത്തിന് നടക്കുന്ന ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കാൻ ഒരു ജനപ്രതിനിധികളുടെയും പൊതുജനത്തിന്റെയും പങ്കാളിത്തത്തോടെ ക്രിയാത്മകമായ രീതിയിൽ കഴിയുന്നത്ര പണം സമാഹരിക്കാൻ യോഗം തീരുമാനിച്ചു. I four U news, Pala.